രാജഗിരി ക്വാറിയുടെ പ്രവർത്തനം ഉടൻ നിർത്തിവെക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander പറഞ്ഞു. ജില്ലാ കലക്ടറെ നേരിൽ കണ്ട് നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജഗിരി ക്വാറിയിലെ മണ്ണിടിഞ്ഞ പ്രദേശം പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷാൻഡി കലാധരൻ, M Balakrishnan എന്നിവരുടെ സംഘം സന്ദർശിച്ചു. ക്വാറിയുടെ അവസ്ഥ അതീവ ഗുരുതരമാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഇന്ന് തന്നെ ക്വാറി നിർത്തിവെക്കാൻ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
രാജഗിരിയിൽ കബനി ബ്ലൂ മെറ്റൽസ്, രാജഗിരി ഗ്രാനൈറ്റ്സ്, അങ്ങനെ രണ്ട് ക്വാറികളാണ് പ്രവർത്തിച്ചു വരുന്നത്. കഴിഞ്ഞ വർഷവും ഈ മണ്ണ് കല്ലെടുക്കാൻ വേണ്ടിയിട്ട് മണ്ണ് മാറ്റുന്ന മണ്ണ് നിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും അവരതിന് ജിയോളജിസ്റ്റിൻ്റെ നിർദ്ദേശം അനുസരിച്ച് മാറ്റിയിട്ട സ്ഥലത്ത് വലിയ കല്ലുകൊണ്ട് സംരക്ഷണ ഭിത്തിയൊക്കെ തയ്യാറാക്കി. എന്തായാലും കഴിഞ്ഞ വർഷം ഭാഗ്യം കൊണ്ട് വലിയ വലിയ ദുരന്തങ്ങളൊന്നും ഉണ്ടാവാതെ അത് നമുക്ക് കടന്നുപോയി. ഈ വർഷം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി മഴ പെയ്തപ്പം മുതൽ തന്നെ അതിൻ്റെ താഴെ താമസിക്കുന്ന ആളുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത ഭീതിയിലാണ് കഴിയുന്നത്. രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്, അവിടെ ക്വാറിയിങ് നടത്തുന്ന സ്ഥലത്ത് കല്ല് കണ്ടെത്താൻ വേണ്ടിയിട്ട് അവർ മാറ്റുന്ന മണ്ണ് നിക്ഷേപിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മഴയത്ത് അത് ഒലിച്ച് താഴേക്കിറങ്ങി തോട്ടിൽ വരിക എന്നുള്ളതല്ല, റോഡിൽ കൂടെ തന്നെ ഒഴുകി രാജഗിരി ഭാഗത്തേക്കുള്ള അവിടെ താമസിക്കുന്ന എല്ലാ വീടുകൾക്കും പ്രശ്നമാകാവുന്ന വിധത്തിൽ, ശരിക്കു പറഞ്ഞാൽ സ്വത്തിനും മാത്രമല്ല സ്വത്തിനും ജീവനും ഭീഷണിയാണ് ഇപ്പോൾ അവിടെ കിടക്കുന്ന ആ മണ്ണ്, വലിയൊരു മൺകൂന. ഇപ്പോൾ ഈ മഴക്കാലമാകുമ്പോൾ ബ്ലാസ്റ്റിംഗ് കൂടെ നടത്തുമ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു വൈബ്രേഷനുണ്ട്. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ ഒരു അപകട സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ വിവരം അറിഞ്ഞപ്പോൾ ഇതിൻ്റെ രൂക്ഷത നാട്ടുകാരിൽ നിന്നറിഞ്ഞിട്ട് അല്ലെങ്കിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാൻഡി കലാധരൻ്റെ വാർഡാണ്, ഷാൻഡി പറഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ നേരിട്ട് കലക്ടറെ കണ്ട് ഈ വിവരം അറിയിച്ചതാണ്. അദ്ദേഹം ജിയോളജിസ്റ്റിൻ്റെ റിപ്പോർട്ട് വാങ്ങിയിട്ട് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കത്ത് മുഖേന ഈ വിവരം കലക്ടറെ ശ്രദ്ധയിൽപ്പെടുത്തി. കലക്ടർ RDO റിപ്പോർട്ടിന് യോജിച്ച് തഹസിൽദാർ റിപ്പോർട്ട് ഇന്ന് കൊടുക്കും എന്നാണ് മനസ്സിലാക്കിയത്.
അപ്പോൾ അതിൻ്റെ ഒരു രൂക്ഷത എത്രയുണ്ട് എന്നുള്ളത് നേരിൽ പോയി കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിരുന്നില്ല. മാത്രവുമല്ല, അവർ ബ്ലാസ്റ്റിംഗ് നിർത്തി എന്നുള്ളൊരു സംസാരവും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് രാവിലെ പോയത്. രാവിലെ പോയപ്പോൾ കണ്ടത് ഒട്ടും സന്തോഷകരമായ കാര്യമല്ല. ഒന്ന്, അവരിപ്പോഴും ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ആ മണ്ണ് വലിയ മഴ ഭാഗ്യം കൊണ്ടുണ്ടായില്ല എന്നേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. വലിയ മഴയുണ്ടായാൽ ആ മണ്ണ് എങ്ങോട്ടേക്ക് വരും, അതുണ്ടാക്കുന്ന ദുരന്തത്തിൻ്റെ തീവ്രത എത്രയായിരിക്കും എന്നുള്ളത് പറയാൻ വേണ്ടി കഴിയില്ല. വിവരം വീണ്ടും ധരിപ്പിച്ചിട്ടുണ്ട്. നാളേക്ക് ഇന്നത്തേക്ക് ശേഷം ബ്ലാസ്റ്റിംഗ് ഉണ്ടാവില്ല, അതിന് വേണ്ട നടപടി സ്വീകരിക്കാമെന്നാണ് തഹസിൽദാർ പറഞ്ഞിരിക്കുന്നത്. ജിയോളജിസ്റ്റിനോട് പറഞ്ഞിട്ട് ആഡിയോ വഴി ജിയോളജിസ്റ്റിനെ വിവരം അറിയിച്ച് അത് അവസാനിപ്പിച്ചോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അവരിട്ടുകൊണ്ടിരിക്കണ, ഇപ്പോൾ കിടക്കുന്ന മണ്ണ് ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ട് അത് മൂടാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തി ഇന്ന് രാവിലെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലം എത്ര ഉണ്ടാവുമെന്ന് പറയാൻ കഴിയില്ല. കാരണം ഒരു 80 ഡിഗ്രിയിലധികം ചരിഞ്ഞ് കിടക്കുന്ന പ്രദേശമാണ്, കുന്നാണത്. അപ്പോൾ അവിടെ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടാലും നിൽക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് പറയാൻ വേണ്ടി കഴിയില്ല. താഴെ അവർ ബെഞ്ച് കുറച്ച് തട്ടായി തിരിക്കുന്നു, അതിന് താഴെ ട്രെഞ്ച് ഉണ്ടാക്കുന്നു. ഇത്രയും കാര്യങ്ങൾ അവരിപ്പോൾ ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതൊക്കെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ കലക്ടറുടെ നിർദ്ദേശാനുസരണം വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഖനനം നിർത്തിവെക്കാൻ കഴിയുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇനി നാളെയും ഖനനം തുടരുകയാണെങ്കിൽ ഒരിക്കൽ കൂടി നേരിട്ട് കലക്ടറെയും ജിയോളജിസ്റ്റിനെയും കണ്ടിട്ട് അതിനൊരു അവസാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. മിക്കവാറും ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഇന്ന് തന്നെ അതിനുള്ള നിർദ്ദേശം ജിയോളജിസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് ക്വാറി ഉടമകൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും അവരുടെ ആശങ്ക വെറുതെയല്ല. വളരെ നമ്മൾ അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതിരിക്കാനും കഴിയില്ല. അവർ പറഞ്ഞ വെറുതെ പറയണതല്ല, കാര്യമായിട്ട് പറയണതാണ്. എല്ലാവരും രാത്രിയിൽ വലിയ കനത്ത മഴ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറങ്ങാൻ കഴിയില്ല എന്ന് പറയുന്ന നാട്ടുകാർ പറഞ്ഞത് 100% ശരിയാണ്. അപ്പോൾ കുറച്ചധികം വീടുകളുണ്ട്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.